2 മാസം നീണ്ട മധ്യവേനൽ അവധിക്ക് ശേഷം UAE-യിലെ സ്കൂളുകൾ വീണ്ടും തുറന്നപ്പോൾ ഏകദേശം 1 ദശലക്ഷത്തിലധികം കുട്ടികളാണ് തിരികെ വിദ്യാലയങ്ങളിലേക്ക് മടങ്ങിയെത്തിയത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത തിരക്കും കാര്യങ്ങളും ഒക്കെയാണ് രാവിലെയൊക്കെ ഉണ്ടായത്. പൊതുവിദ്യാലയങ്ങളും സ്വകാര്യ വിദ്യാലയങ്ങളും അവധിക്കാലത്തിന് ശേഷം സജീവമായതോടുകൂടി UAE-യിൽ വീണ്ടും തിരക്കിന്റെ സ്കൂൾ ദിനങ്ങളിലും ആരംഭിച്ചിരിക്കുകയാണ്. അറബിക് സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായപ്പോൾ ഇന്ത്യൻ കരിക്കുലം പിന്തുടരുന്ന സ്കൂളുകളിൽ പുതിയ ടേമിന്റെ ആരംഭം കൂടിയാണ്. സ്കൂളുകളിലേക്ക് മടങ്ങിയെത്തിയ കുട്ടികൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നിരിക്കുകയാണ് ദുബായിയുടെ ഭരണാധികാരിയും UAE-യുടെ വൈസ് പ്രസിഡന്റുമായ his highness Sheikh Muhammad. പഠനവും സ്കൂളും കുടുംബവുമെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സമഗ്രമായ പുരോഗതിയാണ് UAE ലക്ഷ്യമിടുന്നതെന്നും കുടുംബവും സ്കൂളും അതിൻ്റെ ആരോഗ്യകരമായ രീതിയിൽ സമന്വയിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും his highness തൻ്റെ സന്ദേശത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ബാക്ക് ടു സ്കൂൾ പ്രൊമോഷനൊക്കെ വളരെ സജീവമാണ് UAE-യിലെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമെല്ലാം. എന്തായാലും തിരക്കേറിയ സ്കൂൾ ദിനങ്ങളിലേക്ക് UAE കടന്നു വന്ന ദിവസമാണ്. സ്കൂളുകളിലേക്ക് പഠനത്തിലേക്ക് മടങ്ങിയെത്തുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുകയാണ്. ദുബായ് സമ്മർ സർപ്രൈസ് അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ, DSS അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു സൂപ്പർ സെയിലിൻ്റെ കാര്യമാണ് ഇനി പറയാനുള്ളത്. 90% ഡിസ്കൗണ്ടിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്ന DSSലെ ഒരു പുതിയ പ്രൊമോഷനെ കുറിച്ചുള്ള ഒരു കാര്യമാണ്. 2500ഓളം ഔട്ട്ലെറ്റുകൾ പങ്കെടുക്കും, 500-ലധികം ബ്രാൻഡുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. എന്തായാലും ഓഗസ്റ്റ് 30, സെപ്റ്റംബർ 1 തീയതികളിലായിട്ടാണ് ഈ പുതിയ സൂപ്പർ സെയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, വിവിധ കാറ്റഗറിയിലുള്ള ഉൽപ്പന്നങ്ങൾ വലിയ വിലക്കിഴിവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള മറ്റൊരു അവസരം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അജ്മാൻ എമിറേറ്റ് കൂടുതൽ ഹരിതാഭമാവുകയാണ്. നഗരത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കൂടുതൽ പച്ചപ്പും മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് റോഡരികുകളും എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളും സുന്ദരമാക്കുകയാണ് നഗരസഭ. നഗരസഭയുടെ ആസൂത്രണ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും വരും ദിനങ്ങളിൽ വലിയ രീതിയിലുള്ള ഹരിതവൽക്കരണമാണ് എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കാൻ പോകുന്നതെന്നാണ് നഗരസഭ ആസൂത്രണ വകുപ്പ് തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സുഹൈൽ നക്ഷത്ര പിറവിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നേരത്തെ കണ്ടു കാണും. എന്തായാലും സുഹൈൽ നക്ഷത്രം പിറവി ഉണ്ടായതോടുകൂടി UAE-യിലെ കടുത്ത ചൂടിന്റെ കാലഘട്ടത്തിൽ നിന്നും ഇനി ആശ്വാസത്തിന്റെ നാളുകളിലേക്ക് അധികം വൈകാതെ നമുക്ക് കടന്നു പോകാം എന്നുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. പെട്ടെന്നല്ല, ഘട്ടം ഘട്ടമായി ശൈത്യത്തിന്റെ നാളുകളിലേക്ക് UAE കടന്നുപോകും എന്നുള്ള കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്ന സൂചന. ദുബായ് മെട്രോ അതിന്റെ 15-ാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് RTA ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 2009 സെപ്റ്റംബർ 9-നാണ് ദുബായ് മെട്രോ അതിന്റെ ആദ്യ യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് എമിറേറ്റിന്റെ പൊതുഗതാഗത രംഗത്തിന് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളുടെ മുഖം നൽകുന്ന ഒരു സംവിധാനമായിട്ടത് മാറുകയാണ്. ഇപ്പോഴുള്ളതിൽ നിന്ന് വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളോടുകൂടിയായിരിക്കും 2040-ൽ ദുബായ് മെട്രോയെ നമ്മൾ കാണാൻ പോവുക. അത്ര വലിയ വിപുലമായിട്ടുള്ള അതിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതും സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതും കൂടുതൽ യാത്രക്കാരെ ഇതിലേക്ക് കൊണ്ടുവരുന്നതിനേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പരിപാടികളും ഒരുക്കിക്കൊണ്ടാണ് Dubai മെട്രോ അതിൻ്റെ വികസന കുതിപ്പ് തുടരുന്നത്. എന്തായാലും 15-ാം വാർഷികാഘോഷങ്ങൾ വലിയ രീതിയിലാണ് Dubai ആസൂത്രണം ചെയ്തിരിക്കുന്നത്, RTA ആസൂത്രണം ചെയ്തിരിക്കുന്നത്.